ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. അനീറ്റേനെ വോളിബോൾ കോച്ചിങ്ങിന് കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ ബൈക്കിൻ്റെ ടയർ പാച്ചായിരിക്കുന്നത്. അപ്പം നേരെ Vatakara പുതിയ സ്റ്റാൻഡിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ആകെ ഒരു കടയേ തുറന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ് അപ്പോളോ ടയേഴ്സ് ഇട്ടോ, അതാണ് നല്ലത്. അതുകൊണ്ട് ഞങ്ങൾ അപ്പോളോ ടയർ ഇടാൻ വേണ്ടിയിട്ട് പുതിയ സ്റ്റാൻഡിലെ ഷോപ്പിലുള്ളത്. വണ്ടിയുടെ ടയർ മാറ്റിയിട്ട് ഒരു 6 മാസമായതേ ഉള്ളൂ. ബട്ട് അത്യാവശ്യം നല്ല ഓട്ടോ. ആ വണ്ടി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും.
കിട്ടി. ഈ കട്ടറുള്ള ടയർ എടുക്കല്ലേ, 2 50 രൂപേൻ്റെ വ്യത്യാസമായിരുന്നു. ഇത് കുറച്ചും കൂടി നല്ല രീതിയിൽ കാണുന്നു. 1 300, 1 250, 1 200 എല്ലാം അപ്പോൾ തന്നെ. രാവിലെ തന്നെ ആയതുകൊണ്ടേ 7 മണിയാണ് രാവിലെ. വേറെ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. ഈ ചേട്ടനാണ് നമുക്ക് ടയർ മാറ്റി തരുന്നത്. ഏട്ടാ, ടയർ എത്ര എത്തും ഒരു ടയർ ഇട്ടാലേ?
12 13 7 9.
ഏ
7 9.
ആ, ഞാനേ ടയർ ഇട്ടിട്ട് 6 മാസമൊക്കെ ഉള്ളൂ.
മാസം നോക്കിയിട്ട് കാര്യമില്ല, കിലോമീറ്റർ എത്ര ഓടി നോക്കണം.
തന്നെ എത്ര 9000 കിലോമീറ്റർ ആണോ?
പെണ്ണുങ്ങളിട്ടാൽ, പെണ്ണുങ്ങൾ ഓട്ടിയാൽ 9000 കിലോമീറ്റർ.
ആണുങ്ങൾ കൊടുക്കുകയാണെങ്കിൽ 6000?
അല്ല, ഒരു 12 13.
13?
ആ,
അത്രയൊന്നും ഓടിക്കില്ലല്ലോ.
ബ്രേക്ക് ജാമായാൽ ടയർ തേയും, വണ്ടി നീങ്ങൂല, റോഡ് കൂടെ ഇങ്ങനെ മറിയുക.
ആ, ബ്രേക്ക് ജാമായിട്ടായിരിക്കണം അല്ലേ? കാരണം ഓരോ സ്ഥലത്തും ടൈറ്റ് ആക്കുന്നല്ലേ, അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലും ടൈറ്റ് ആക്കിയിരുന്നത്.
ആ, ഇതല്ലേ രാവിലെ തന്നെ.
ക്ലൈമറ്റ് നോക്കി നോക്ക്, ഭയങ്കര മഴക്കാറാ. വളരെ പുതിയ സ്റ്റാൻഡേർഡ് ഹൈവേൻ്റെ വർക്ക് എടുക്കുന്നുണ്ട് ഇങ്ങനെ. കാണാൻ പറ്റും പാലത്തിൻ്റെ.
മറ്റേ കുറെ ചുറ്റിനാ ബ്ലോക്ക്. എന്നാ വേണ്ട.
ടയർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പണ്ടേ സാധനത്തിന് 7 സെറ്റ് എന്തായിരിക്കും അറിയുവോ? ഓടിക്കോ.
നിങ്ങൾ 400 റുപ്യക്ക് വാങ്ങുന്നില്ലേ?
300.
400 റുപ്യക്ക് വാങ്ങുന്നില്ലേ?
ആ.
എനിക്ക് ചുരുങ്ങി
ടയർ സെറ്റ് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്യണം.
ലേശം ചേർത്തോളി.
എന്നാ ശരിക്കണോ?
ആ, ശരിക്കണം.
പണിയും കഴിഞ്ഞ് നമുക്ക് പൈസ കൊടുത്തിട്ട് പോവാം. ടയർ മാറ്റി പുതിയ ടയർ ഇട്ട് നമ്മൾ പോവാം.
2019 മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ സ്വന്തം സാരഥിയാണ്. ഞങ്ങളെവിടെയും എന്തെന്ന് വഴിയിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് മൂപ്പരെ നോക്കുന്നത്.